ഇതാണ് മുഖ്യമന്ത്രി കേരളത്തിന് വേണ്ട ധൈര്യം. കുട്ടി സഖാക്കളും അവരുടെ ശാസനകൾക്ക് ഏറാൻ മൂളുന്ന ഉദ്യോഗസ്ഥ അടിമകളും ചേർന്ന് ജീവിതം നരകതുല്യമാക്കിയ ഒരു വ്യവസായിയെ രക്ഷിക്കുവാൻ അങ്ങ് നേരിട്ട് ഇടപെടുന്നത് ധീരത തന്നെയാണ്. പാർട്ടിയിലും സർക്കാരിലും അങ്ങേക്കുള്ള അപ്രമാദിത്വം ഒരിക്കൽ കൂടി സംശയമില്ലാതെ തെളിയിക്കപ്പെടുന്നു. കിറ്റക്സ് സാബുവിനെ അങ്ങ് ചർച്ചയ്ക്ക് വിളിച്ചതോടെ വ്യവസായ മന്ത്രിയും കാര്യങ്ങൾ വേഗത്തിലാക്കി. സർക്കാർ ഉദ്യോഗസ്ഥർ പുത്തൻ സന്ദേശവുമായി കിറ്റക്സിലെത്തി. രണ്ടു മാസത്തോളമായി തെറിവിളികളുമായി വന്നവരുടെ പുതിയ അവതാരം കണ്ട് കിറ്റക്സിലെ ജീവനക്കാർ അമ്പരന്നു കാണും. കേരള സർക്കാരുമായി കിറ്റക്സ് എത്തിച്ചേർന്ന മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതി കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ സർക്കാരിന് നടത്തേണ്ടി വന്ന പെടാപ്പാട്. കുറ്റ്യാടിയിൽ പൊരുതി ജയിച്ച എം എൽ എ കുഞ്ഞമ്മദ് കുട്ടിയെ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രക്ഷോഭണത്തിന് തരം താഴ്ത്തിക്കൊണ്ട് കാണിച്ച തൻ്റേടം പോലെ കുട്ടി സഖാക്കളോടും പറയണം, കേരളത്തിൽ വ്യവസായികൾ വരാൻ അനുകൂലമായ അന്തരീക്ഷമൊരുക്കണമെന്ന്. വെറും സമരങ്ങൾ പാടില്ലെന്ന്. സാബുവിൻ്റെ മൂവായിരത്തി അഞ്ഞൂറ് കോടി മാത്രമല്ല, മുഹമ്മദ് അലിയും ഉടക്കിയതോടെ വ്യവസായികൾ ആകെ ഇടയുന്നു എന്ന് തിരിച്ചറിയാനായത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഇത്രയും ധൈര്യം കാണിക്കുന്ന മുഖ്യമന്ത്രി ലവ് ജിഹാദിനെ കുറിച്ചും തീവ്രവാദികളുടെ കേരളത്തിലെ റിക്രൂട്ടിങ്ങിനെ കുറിച്ചും കേരളത്തിന്റെ ഡി ജി പി നടത്തിയ വെളിപ്പെടുത്തലുകളിൽ എന്തുകൊണ്ട് ധീരമായ നടപടികൾ എടുക്കുന്നില്ല എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. കേരള നിയമസഭാ സ്പീക്കറെ കയ്യേറ്റം ചെയ്തതിന് മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർക്ക് എതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വരെ പോകുന്നു. അങ്ങയുടെ ധനമന്ത്രി ബാലഗോപാലിനോട് ഇന്നത്തെ പ്രതിപക്ഷം അതുപോലെ ഒരു സമീപനമെടുത്താൽ എന്താവും നിയമസഭയിലെ ദുരന്തങ്ങൾ? കൂട്ടയടി നടക്കില്ലേ? അന്ന് ഇടതുപക്ഷത്തെ വനിതാ മെമ്പർമാർ പോലും എന്തെല്ലാമാണ് കാണിച്ചത്? മുഖ്യമന്ത്രി, നിങ്ങളുടെ കാലത്ത് പ്രതിപക്ഷം ചെയ്താൽ നിങ്ങൾ സമ്മതിക്കാത്ത കാര്യം നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നാലും ചെയ്യരുത്. അത് ധൈര്യത്തിൻ്റെ അടയാളമാണ്. ചുറ്റുമുള്ളവർ എന്തും പറയട്ടെ, നീതി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തൻ്റേടം കാണിക്കണം. കേരള ചരിത്രത്തിലെ ഏറ്റവും സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന സിബി മാത്യു സേവനകാലത്ത് നടത്തേണ്ടി വന്ന ഒരു കേസന്വേഷണത്തിന് സി ബി ഐയുടെ പ്രതിപട്ടികയിലായിരിക്കുന്നു. അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ അദ്ദേഹത്തിൻ്റെ പോലെ തന്നെ സത്യസന്ധമായി കേസന്വേഷിക്കുന്ന എക്കാലത്തെയും ഉദ്യോഗസ്ഥരെയും മാനസികമായി തളർത്തും, ആത്മധൈര്യം കെടുത്തും. പെൻഷനാകെ കേസ് ചിലവുകൾക്കായി വിനിയോഗിക്കേണ്ടി വരും എന്ന തോന്നൽ തന്നെ എന്തിന് പുലിവാല് പിടിക്കണം എന്ന ചിന്തയിലേക്ക് ധാരാളം ഉദ്യോഗസ്ഥരെ എത്തിക്കും. അതുകൊണ്ട് ഔദ്യോഗിക നടപടികളുടെ ഭാഗമായി വരുന്ന പിൽക്കാല ബുദ്ധിമുട്ടുകൾക്കും സർക്കാർ സഹായവും പിന്തുണയും ഉറപ്പാക്കണം. അതാണ് ധീരത. ചാരക്കേസിൽ പുനരന്വേഷണം വേണം എന്ന് അങ്ങുകൂടി അംഗമായ മന്ത്രിസഭ തീരുമാനിച്ചതാണ്. ഹൈക്കോടതി തീരുമാനം ശരിവച്ചതുമാണ്. ചരിത്രം മറക്കരുത്.
കിറ്റക്സ്, അന്ന അലുമിനിയം കമ്പനികളുടെ സ്ഥാപകനായ എം സി ജേക്കബിൻ്റേത് ഒരു വ്യവസായം മാത്രമായിരുന്നില്ല. പിന്നെയോ പൊതുസമൂഹവും സ്വന്തം കുടുംബം പോലും അകത്തളങ്ങളിൽ അടച്ചിടുകയോ വീടിനും നാടിനും ശാപമായി കണക്കാക്കുകയോ ചെയ്തിരുന്ന വികലാംഗരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അന്നന്നത്തെ അപ്പം നേടുവാനും അന്തസ്സോടെ ജീവിക്കുവാനും വീടിനും കുടുംബത്തിനും അത്താണിയാകുവാനും പ്രാപ്തരാക്കുകയും ചെയ്ത പുണ്യപ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കിഴക്കമ്പലത്ത് വെറും എട്ട് ജീവനക്കാരുമായി ആരംഭിച്ച പ്രസ്ഥാനത്തെ പ്രശസ്ത ന്യായാധിപനും സാമൂഹിക ചിന്തകനായിരുന്ന വി ആർ കൃഷ്ണയ്യർ ചിത്രീകരിച്ചത് ക്രൈസ്തവ സ്നേഹത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായാണ്. തന്നോടൊപ്പം പ്രവർത്തിക്കുന്നവരെ എല്ലാ തരത്തിലും വളർത്തിയെടുക്കുവാനും സഹായിക്കുവാനും ജേക്കബ് കാണിച്ച സ്നേഹമായിരുന്നു ഈ സ്ഥാപനത്തിന്റെ ശക്തി. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് കേരള സർക്കാർ സമ്മാനിച്ച ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന്റെ ഭാഗമായി ലഭിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നാട്ടിലെ പരമദരിദ്രരായ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് പ്രതിമാസ പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. സർക്കാരിന്റെ പീഡനം മൂലം അദ്ദേഹത്തിന്റെ പുത്രൻ സാബു ജേക്കബിനും അദ്ദേഹം സ്ഥാപിച്ച കിറ്റക്സിന്റെ പുത്തൻ തലമുറയ്ക്കും കേരളത്തിൽ ആരംഭിക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന വൻ വികസന പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുന്നതും തമിഴ്നാട്ടിലേക്കോ മറ്റേതെങ്കിലും അന്യ സംസ്ഥാനത്തേക്കോ പോകേണ്ടി വരുന്നതോ കേരള സർക്കാരിന് മാത്രമല്ല കേരളത്തിനാകെ നഷ്ടമാണ് എന്ന് മാത്രമല്ല അപമാനകരവുമാണ്. മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതികളാണ് ഉപേക്ഷിക്കുന്നു എന്ന് സാബു പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനായിരം പേർക്ക് ഇപ്പോൾ തന്നെ ജോലി കൊടുക്കുന്ന വലിയ പ്രസ്ഥാനമാണ് കിറ്റക്സ്. മുപ്പത്തിയ്യായിരം പേർക്ക് കൂടി ജോലി കിട്ടുന്ന സംരംഭമാണ് ഉപേക്ഷിക്കപ്പെടുന്നത്. അതിന് സർക്കാർ സമ്മതിക്കരുത്. സാബുവിനെ അനുനയിപ്പിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ മന്ത്രി പി രാജീവും രംഗത്തിറങ്ങിയത് നല്ല സൂചനയാണ്. ഒരു വ്യവസായ സ്ഥാപനത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ അന്യായമായി പീഡിപ്പിച്ചുവെങ്കിൽ അവർക്കെതിരെ നടപടിയുണ്ടാകണം. സാബു എഴുപത്തി ആറ് വ്യവസായ നിയമങ്ങൾ ലംഘിക്കുന്നതായി പറയുന്നവർ മറ്റ് വ്യവസായങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്ന ചോദ്യമുണ്ട്. തൃശൂരിൽ ശോഭാ സിറ്റിക്കാരോടും കൊച്ചിയിൽ ലുലുമാളുകാരോടും കാണിച്ച ഔദാര്യം ആർക്കാണറിയാത്തത്? കിറ്റക്സിലെ തൊഴിലാളി ചൂഷണങ്ങളെക്കുറിച്ച് പറയുന്ന ഡിഫിക്കാർ I T മേഖലയിലെ സ്ഥിതി അറിയാത്തവരല്ലല്ലോ. സ്വാശ്രയ കോളേജുകൾക്കെതിരെ ഇന്നത്തെ ഡിഫിക്കാരുടെ ചേട്ടന്മാർ നടത്തിയ സമരം മറന്നു. പരിയാരം മെഡിക്കൽ കോളേജ്, നെടുമ്പാശ്ശേരി വിമാനത്താവളം, ഇങ്ങനെ ഡിഫിക്കാർ എതിർത്ത എത്രയോ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഡിഫിക്കാരുടെ യജമാന്മാർ നടത്തുന്നത്. സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്തിയ ഡിഫിക്കാർക്ക് ഇപ്പോൾ എത്ര സ്വാശ്രയ സ്ഥാപനങ്ങൾ സ്വന്തമായുണ്ട്? സാബുവിൻ്റെ ആക്ഷേപങ്ങൾ എങ്ങനെയാണ് സർക്കാർ ന്യായീകരിക്കുക? ട്രിപ്പിൾ ലോക്ക്ഡൗൺ കാലത്ത് പതിനൊന്ന് വട്ടമാണ് ഉദ്യോഗസ്ഥർ കിറ്റക്സ് സ്ഥാപനങ്ങളിൽ റെയ്ഡോ പരിശോധനയോ നടത്തിയത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ പത്തും അമ്പതും ഉദ്യോഗസ്ഥന്മാർ സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറുക, അവിടെയുള്ള വനിതാ ജീവനക്കാർ അടക്കമുള്ളവരെ പുലഭ്യം പറഞ്ഞുകൊണ്ട് ചുറ്റി നടക്കുക, ഒരു പരിശോധനയിലൂടെയും ഒന്നും കണ്ടെടുക്കാനാവാതെ വരിക, പരിശോധനയിലൂടെ എന്ത് കണ്ടെടുത്തു എന്ന് ആരോടും പറയാതിരിക്കുക, ഇതെല്ലാം ആ സ്ഥാപനത്തെ ഇല്ലാതാക്കുവാനല്ലെങ്കിൽ പിന്നെ എന്തിന്?
രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുവാൻ വകുപ്പില്ലാത്തതുകൊണ്ട് അത് ചെയ്യുന്നില്ലെന്ന് മാത്രം എന്ന് തോന്നിപ്പോകില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കിഴക്കമ്പലത്ത് ആരംഭിച്ച ഈ നല്ല സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗ്രഹണക്കാലമല്ലിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സി ഐ ടി യു നടത്തിയ അനിശ്ചിതകാല സമരത്തിലൂടെ കിറ്റക്സിനെ ഇല്ലാതാക്കുവാൻ നടത്തിയ ശ്രമങ്ങളെ സമർത്ഥമായി അതിജീവിച്ചാണ് അവർ ഈ നിലയിലെത്തിയത്. അക്കാലത്ത് മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനായ സി അച്യുതമേനോൻ സഖാക്കളോട് ചോദിച്ചു, ഇത്തരം സമരങ്ങൾ നമ്മുടെ നാട്ടിലെ വ്യവസായവൽക്കരണത്തെ ആകെ പിന്നോട്ടടിക്കുകയില്ലേ? അതുകൊണ്ടൊന്നും സഖാക്കൾ അടങ്ങിയില്ല. പക്ഷെ സമരത്തിൽ പങ്കെടുത്ത തൊഴിലാളികൾ ഓരോരുത്തരായി ജോലിക്ക് കയറി. കുറെ പേർ പെരുവഴിയിലുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ എട്ട് ജീവനക്കാരുമായി എം സി ജേക്കബ് ആരംഭിച്ചതാണ് അന്ന അലുമിനിയം കമ്പനി. അത് വളർന്നാണ് ഇന്നത്തെ കിറ്റക്സ് ഗ്രൂപ്പ് ആകുന്നത്. തൊഴിലാളികളോട് പ്രത്യേക താല്പര്യം കാണിക്കുന്ന മുതലാളിയായിരുന്നു ജേക്കബ്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വികലാംഗർക്കും അവസരങ്ങളൊരുക്കി. പോളിയോ ബാധിച്ച ബാബുവും പൊക്കം കുറവായിരുന്ന രവിയും ആ ജീവനക്കാരിൽപ്പെട്ടു. അവർ പരിമിതികളില്ലാത്തവരെക്കാൾ മികച്ച രീതിയിൽ ജോലി ചെയ്തു. അവർക്ക് മറ്റുള്ളവരെക്കാൾ ജേക്കബ് രണ്ട് രൂപ ദിവസം കൂടുതൽ കൂലി കൊടുക്കുകയായി. അക്കാലത്ത് എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ബോണസായിരുന്നു നാട്ടുനടപ്പെങ്കിൽ ജേക്കബ് പത്തൊമ്പത് ശതമാനം ബോണസ് കൊടുത്തു. മൂന്ന് തവണയായി അത് വിതരണം ചെയ്തു. തങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരത്തിൽ കർക്കശ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ജേക്കബിന്റെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വില കൂടുതലായി. കേരളത്തിന് വെളിയിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാനാവാത്ത നില വന്നു. കടം നാൽപ്പത്തഞ്ച് ലക്ഷമായി. അക്കാലത്താണ് തമിഴ്നാട്ടിൽ പവർ കട്ട് വന്നത്. ഫാക്ടറികൾ അടഞ്ഞു. അതോടെ ജനം അന്നയുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുകയായി. പിന്നീട് ഗുണനിലവാരമുള്ള അന്ന കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ നല്ല ഡിമാൻഡായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അലുമിനിയം കമ്പനി വസ്ത്രനിർമ്മാണത്തിനും തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൊഴിൽദാന പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് അനുവദിച്ച മൂവായിരത്തി തൊള്ളായിരം പവർ തറികളിൽ നാനൂറെണ്ണം സർക്കാർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ജേക്കബ് ഏറ്റെടുത്ത് ഗുണഭോക്താക്കൾക്ക് നൽകുകയായിരുന്നു. നാനൂറ്റി നാല് പവർ തറികൾക്ക് പ്രവർത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ജേക്കബ് ഉണ്ടാക്കി കൊടുത്തു. അവരുടെ ഉൽപ്പന്നങ്ങൾ അദ്ദേഹം വാങ്ങി. ഇങ്ങനെ സ്വന്തമായി വ്യവസായികളായവരിൽ നൂറ് പേരോളം ബധിരരും മൂകരുമായിരുന്നു. അവർക്ക് താമസ സൗകര്യവും അവിടെ അക്കാലത്ത് ടെലിവിഷൻ അടക്കമുള്ള സൗകര്യങ്ങളും അദ്ദേഹം ഏർപ്പെടുത്തി. തൊഴിലാളികളുമായി വിനോദയാത്രയ്ക്ക് പോവുക തുടങ്ങിയ ഉല്ലാസ പരിപാടികളും ഏർപ്പെടുത്തി. വരുമാനം പ്രതിമാസം എഴുന്നൂറ് രൂപയിൽ കുറവായിരുന്നവർക്ക് രണ്ട് മക്കളുടെ പഠനച്ചെലവിലേക്ക് മാസം അമ്പത് രൂപ വീതം കൊടുത്തു. അങ്ങനെ ജീവനക്കാരും ജേക്കബും ഒരു കുടുംബം പോലെ ജീവിച്ചു വന്നപ്പോഴാണ് സി ഐ ടി യു അവിടെ കൂടുവയ്ക്കാനെത്തുന്നത്. വലിയ വാഗ്ദാനങ്ങൾ നൽകി തൊഴിലാളികളെ വശീകരിച്ചു. സ്ഥാപനത്തിൽ പണിമുടക്കായി. ആ പണിമുടക്കിൽ വല്ലാതെ ആടി ഉലഞ്ഞെങ്കിലും വീണുടയാതെ ജേക്കബ് തേര് തെളിച്ചു. അങ്ങനെ തീയിലൂടെ കടന്നു വന്ന ഒരു സ്ഥാപനത്തെയാണ് വെയിലുണ്ടാക്കി നശിപ്പിക്കുവാൻ സർക്കാരും രാഷ്ട്രീയക്കാരും നോക്കുന്നത്. കിഴക്കമ്പലത്ത് വളർന്നു വരുന്ന ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഭയമുണ്ടാക്കുന്നത് എന്ന് വ്യക്തം.
രാഷ്ട്രീയ രംഗത്ത് പുതിയ ശൈലിയായിട്ടുണ്ട് ട്വന്റി ട്വന്റി. ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ച അവർ ആ നാട്ടിലെ മുഖം മാറ്റുന്ന പരിഷ്കാരങ്ങളും പദ്ധതികളുമാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ പകപോക്കൽ എന്ന് വ്യക്തം. കാര്യങ്ങൾ സ്വയം പഠിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുന്നവരുടെ ഗണത്തിൽപ്പെടുന്നവനല്ല പി ടി തോമസ്. അതുകൊണ്ട് തന്നെ കിറ്റക്സ് ഫാക്ടറികൾ ഉണ്ടാക്കുന്ന പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ആക്ഷേപങ്ങളെ കണ്ണടച്ച് ആരും തള്ളിക്കളയില്ല. കടമ്പറയാറ്റിലെ ശുദ്ധജലം ഉപയോഗിക്കുന്ന പത്ത് ലക്ഷം പേർക്ക് വേണ്ടിയാണ് താൻ വാദിക്കുന്നത് എന്നാണ് തോമസിന്റെ നിലപാട്. തോമസിനെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ടത്തിനാണ് സാബു കേസ് കൊടുത്തിരിക്കുന്നത്. കിറ്റക്സ് മൂലം ഇത്തരം ഒരു സാമൂഹിക ദുരന്തമുണ്ടാകുന്നത് ആ സ്ഥാപനത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയാർന്ന പാരമ്പര്യത്തിനും നിരക്കില്ല. വഴക്കുകൾ അവസാനിപ്പിക്കുന്നതാണ് നാടിനും നാട്ടുകാർക്കും നല്ലത്. അതാണ് ഉണ്ടാവേണ്ടത്. സാബുവിനും കിറ്റക്സിനും കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ടാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെ ഭാരതത്തിലെ ഏറ്റവും മികച്ച വ്യവസായങ്ങളുടെ നാടായിരുന്ന നമ്മുടെ കേരളം ഇന്ന് വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കിയത് തൊഴിലാളികൾക്ക് വേണ്ടിയല്ല, സംഘടനകൾക്കും അതിലെ ഏതാനും നേതാക്കൾക്കും വേണ്ടിയാണ്. ആ സംസ്കാരം തുടരുന്നത് വിനാശകരമാണ്. കേരളത്തിലെ കോവിഡ് മരണങ്ങളെക്കുറിച്ച് സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ തർക്കത്തിലായി. ജൂലൈ ഒന്ന് വരെ കേരളത്തിൽ കോവിഡ് ബാധിച്ചു മരിച്ചവരുടെ എണ്ണം പതിമൂവായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പതാണെന്നാണ് സർക്കാർ കണക്ക്. അത് ലോകാരോഗ്യ സംഘടനയുടെയും മറ്റും മാനദണ്ഡമനുസരിച്ചാണെന്നും കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നു. അതല്ല ശരി, അതിലും വളരെ കൂടുതൽ പേർ കോവിഡ് മൂലം മരിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പറയുന്നു. അടുത്ത കാലത്തായി ഇത്തരം വിഷയങ്ങളിലൊന്നും നമ്മുടെ വോട്ട് ചോദിച്ചു വരുന്ന മറ്റു പാർട്ടിക്കാർ ഒന്നും പറയാറില്ല. അവർക്കൊന്നുകിൽ ഭരണമായി, അല്ലെങ്കിൽ തോറ്റു. ഇനി പ്യൂപ്പാദോശ പോലെയാണ് പ്രതികരണങ്ങൾ പറഞ്ഞു എന്തിന് വിവാദമാക്കുന്നു എന്ന ഭയവും ആകാം. സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് കോവിഡ് മൂലം മരിച്ചവർക്ക് സർക്കാർ സഹായം നൽകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പല കാരണങ്ങൾ കൊണ്ടും ഒഴിവായവരെയും ഉൾപ്പെടുത്തണമെന്ന് സതീശൻ വാദിക്കുന്നത്. എന്നാൽ സർക്കാർ സമ്മതിക്കുന്നില്ല. ഇവിടെ സതീശനെ രമേശിന്റെ മാതൃകയാക്കാം. അദ്ദേഹം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കൃത്യമായാണ് തെളിയിച്ചത്. അതുപോലെ കേരളത്തിലെ ഓരോ ബൂത്തിലും കോവിഡ് മൂലം മരിച്ചവരുടെ കണക്ക് കോൺഗ്രസ് കൃത്യമായി ശേഖരിക്കണം. അവരിൽ ലിസ്റ്റിൽപ്പെട്ടവരെ വിലാസം സഹിതം ചൂണ്ടിക്കാണിക്കണം. വീണയ്ക്കും തലവേദനയാവും. സർക്കാരിനെ താങ്ങുന്ന ഭരണകക്ഷി എം എൽ എമാരുടെ മണ്ഡലത്തിലും ഉണ്ടാവും ഇത്തരക്കാർ. അവരുടെ ലിസ്റ്റ് പുറത്തു കൊണ്ടുവരികയും അവർക്ക് സർക്കാരിൽ നിന്നും സഹായം ഉറപ്പാക്കുകയും ചെയ്താൽ അത് വലിയ വെല്ലുവിളിയാകും. ഇനി സർക്കാർ സഹായമില്ലെങ്കിൽ കോൺഗ്രസ് തന്നെ അവർക്കായി തുക സമാഹരിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടവരെ കൂടെ നിർത്താൻ കോൺഗ്രസിനായാൽ ഭാവിയിൽ ഗുണം ചെയ്യും. ആ വീട്ടുകാരെങ്കിലും കോൺഗ്രസിനെ സഹായിച്ചേക്കും.
കേന്ദ്രമന്ത്രി വി മുരളീധരനും അവസാനമായപ്പോൾ മരിച്ചവർക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. മരിച്ച പാവങ്ങൾക്ക് കിട്ടാനുള്ള സഹായം എന്തിനെ നഷ്ടപ്പെടുത്തുന്നു? കഷ്ടപ്പാടിൻ്റെ നാളുകളിലെ കിറ്റ് വിതരണമാണ് സ്വർണ്ണച്ചെളിയിലും കള്ളക്കടത്ത് വിവാദത്തിലും മുങ്ങിക്കിടന്ന പിണറായിയെ രക്ഷിച്ചത് എന്ന് മറക്കരുത്. വിവാദം ഒരു ദിവസം പിന്നിട്ടപ്പോൾ ആരോഗ്യമന്ത്രി ഇത്തിരി അയഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉപദേശിച്ചിരിക്കണം. കേരളം ഒന്നാമത് എന്ന് കാണിക്കാൻ വേണ്ടി കണക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിടരുത്. കേരളം മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനമായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമാണെന്നും മുസ്ലിം തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളിൽ പോലും നുഴഞ്ഞു കയറി പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്ഥാനമൊഴിഞ്ഞ കേരളത്തിലെ police director general Loknath Behera നടത്തിയ വെളിപ്പെടുത്തൽ ഈ തീവ്രവാദത്തിന് ഇരയാക്കപ്പെടുന്നതായി ഭയപ്പെടുന്ന സമൂഹങ്ങളിലെങ്കിലും ഏറെ ജാഗ്രത സൃഷ്ടിക്കേണ്ടതുണ്ട്. ഒന്നും രണ്ടുമല്ല, നൂറോളം സ്ലീപ്പിംഗ് സെല്ലുകളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവരെ കണ്ടാൽ വലിയ മതേതരവാദികളുടെയും ന്യൂനപക്ഷ അവകാശവാദികളുടെയും പിന്നോക്കക്കാരുടെ വക്താക്കളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും എന്തിന് ദൈവശാസ്ത്രജ്ഞന്മാരുടെ പോലും മുഖമാകും. പക്ഷേ അവർ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരും ഭൗതിക അടിമകളുമായി പ്രവർത്തിക്കുന്നവരാണ്. വലിയ പ്രസ്ഥാനങ്ങളിലെ വലിയ പദവികൾ വഹിക്കുന്നവർ പോലും മനസ്സിലാക്കാനാവാത്ത മുസ്ലിം അനുകൂല നിലപാടുകൾ എടുക്കുന്നത് കാണുമ്പോൾ അമ്പരന്ന് പോകുന്നവർക്ക് ബെഹ്റയുടെ വെളിപ്പെടുത്തലോടെ കാര്യങ്ങൾ പിടികിട്ടുകയായി. മതേതരത്തിൽ ആണയിട്ട് വിശ്വസിക്കുന്ന കേരളത്തിലെ ഇടതും വലതും മുന്നണികൾ ബെഹ്റയുടെ വെളിപ്പെടുത്തലിൽ കാണിച്ച ആപത്കരമായ മൗനം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. യൂത്ത് ലീഗിന്റെ നേതാവ് ഫിറോസിന് മാത്രമാണ് വല്ലാത്തൊരു ധൈര്യമുണ്ടായത്. ബെഹ്റ പറഞ്ഞത് സർക്കാരിന്റെ നിലപാടാണോ എന്ന് മുഖ്യമന്ത്രി പ്രതികരിക്കണം പോലും. പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ നടത്തുന്ന വെളിപ്പെടുത്തൽ തെറ്റാണ് എന്ന് മുഖ്യമന്ത്രിക്ക് പറയാനാകുമോ? ലീഗിന്റെ കുട്ടി നേതാവിന്റെ ആ ചോദ്യത്തിലൂടെ തീവ്രവാദികൾ തന്നെയാണ് ഭീഷണിയുടെ സ്വരം മുഴക്കിയത്. ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള അടിയെക്കുറിച്ച് പോലും പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഡി ജി പി നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് ഒരക്ഷരം ഇതുവരെ മിണ്ടിയില്ല. ലീഗുകാരുടെ കയ്യിൽ നിന്നും കുറ്റ്യാടി പിടിച്ച എം എൽ എയെ തരം താഴ്ത്തിക്കാൻ ആവുന്ന മുഖ്യമന്ത്രി അങ്ങേക്ക് എന്തേ ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ല? ഇനിയും ലവ് ജിഹാദും തീവ്രവാദവും ഇല്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? സെൻകുമാറിനെ അടിച്ചിറക്കി ബെഹ്റയെ പ്രതിഷ്ഠിക്കുവാൻ എത്രയോ നിയമവിരുദ്ധമായ നടപടികൾ പോലും സ്വീകരിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി എന്നത് എല്ലാവരും കണ്ട സമകാലീന ചരിത്രം. അദ്ദേഹത്തിന് അത്രയും പ്രിയങ്കരനായ ബെഹ്റ നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് എന്തേ അന്വേഷിക്കാനും നടപടിയെടുക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല? നൂറുകണക്കിന് പെൺകുട്ടികൾ കാണാതാകുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ പോലും വാ തുറക്കുന്നില്ല. ഇടതുമുന്നണിയിലെ മൂന്നും വലതുമുന്നണിയിലെ രണ്ടും കേരള കോൺഗ്രസുകാർ പോലും മൗനത്തിലാണ്.
ബെഹ്റായുടെ വെളിപ്പെടുത്തലിന്റെ കാലത്താണ് കള്ളക്കടത്ത് സംബന്ധിച്ച കേസ് കേരളത്തിൽ വിവാദമാകുന്നത്. വർഷങ്ങളായി സ്വർണം കടത്തുന്നവരാണവർ. പ്രതികൾക്കെല്ലാം ബന്ധം സി പി എമ്മിനോട്. മൂന്നിലൊന്നാണ് പാർട്ടിക്ക് എന്നാണ് ചോർന്നു വന്ന ടെലിഫോൺ സംഭാഷണത്തിലെ വിവരം. അവർക്കാർക്കും പാർട്ടിയുമായി ബന്ധമില്ലെന്നെല്ലാമാണ് ന്യായീകരണ തൊഴിലാളികൾ ചാനലിലെത്തി പറയുന്നത്. ഇങ്ങനെ വരുന്ന സ്വർണം കച്ചവടം നടത്തി കിട്ടുന്ന പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായാണ് കേന്ദ്ര സർക്കാരും അവിടം ഭരിക്കുന്ന ബി ജെ പിയും പറയുന്നത്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ചോദിക്കുന്നവനെ മതേതരവാദികൾ കൂട്ടായി വിളിക്കും സംഘി. അതോടെ അദ്ദേഹം നിശബ്ദമാകും. അങ്ങനെ നിശബ്ദനാകും. കള്ളക്കടത്ത് തുടരും. അതിലൂടെ ഉണ്ടാക്കുന്ന പണത്തിൽ വലതും പാർട്ടിക്ക് കിട്ടിയാലും കൂടുതലും പോകുന്നത് ദേശവിരുദ്ധ പ്രവർത്തനത്തിനും ലവ് ജിഹാദ് പോലുള്ള തീവ്രവാദി പ്രവർത്തനത്തിനുമാണ്. മതേതരത്വത്തിന്റെ മൊത്തം അവകാശം ഏറ്റെടുത്തിരിക്കുന്ന സി പി എം ഡിഫി നേതാക്കളുടെ മതേതരത്വത്തിന്റെ നേർചിത്രവുമായി ഒരു സഖാവ് കണ്ണൂരിൽ നിന്നും ഹൈക്കോടതിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് P T Gilbert. C P M മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശി. അദ്ദേഹത്തിന്റെ ഭാര്യ ഷൈനി, മകൻ ആകാശ് എന്നിവരെ നിർബന്ധിച്ച് ഇസ്ലാം മതവിശ്വാസികളാക്കി എന്ന് അദ്ദേഹം പരാതിപ്പെടുന്നു. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ ഗിൽബർട്ട് തേഞ്ഞിപ്പാലത്ത് വാടകയ്ക്ക് താമസിച്ച് ടാക്സി സർവീസ് നടത്തുകയാണ്. ഒരു സാധാരണക്കാരൻ സഖാവ്. അയൽക്കാരായ യൂനുസ്, നിസിമ, ബുഷ്റ എന്നിവർ ചേർന്ന് ഭാര്യയെയും മകനെയും കടത്തിയെന്നാണ് പരാതി. ഇസ്ലാം മതം സ്വീകരിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വീടും കൊടുക്കാമെന്നാണ് വാഗ്ദാനം. സഖാവിനോടായിരുന്നു ആദ്യം വാഗ്ദാനം ചെയ്തത്. സഖാവ് കൂട്ടാക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഒമ്പതിന് അദ്ദേഹം ജോലിക്ക് പോയ സമയത്ത് ഇവർ വേറെ ചിലരുമായി ചെന്ന് ഷൈനിയെയും മകനെയും കൂട്ടിക്കൊണ്ടുപോയി മതപരിവർത്തനം നടത്തിയെന്നാണ് ഹൈക്കോടതിയിൽ അദ്ദേഹം കൊടുത്ത പരാതി. ഗിൽബർട്ടിന്റെ പരാതി സ്വീകരിച്ച് യുവതിയെയും മകനെയും കോടതിയിൽ ഹാജരാക്കുവാൻ ഹൈക്കോടതി ഉത്തരവായി. സഖാവിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ടും പോലീസ് അനങ്ങിയില്ല. ഗിൽബർട്ടിന് ഹൈക്കോടതിയിൽ എത്തേണ്ടി വന്നു. ഹൈക്കോടതിയിൽ തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കുവാൻ വലിയ ഫീസുള്ള അഭിഭാഷകരെത്തുന്നു. അവരുടെ ഫീസ് കൊടുക്കുന്നത് ആര് എന്ന് അന്വേഷിച്ചാൽ തന്നെ കള്ളക്കടത്തടക്കമുള്ള വഴികളിലൂടെ വരുന്ന പണത്തിലാവും എത്തുക. തേഞ്ഞിപ്പാലത്തെ വീട്ടിൽ നിന്നും ഷൈനിയെയും കൂട്ടരെയും ഇറക്കിക്കൊണ്ടുപോകാൻ കൂട്ടുനിന്നത് സഖാക്കളടക്കമുള്ളവർ. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ നിന്നും ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇറക്കിക്കൊണ്ടുപോകുവാൻ കൂട്ടുനിന്നത് സഖാക്കളായിരുന്നു. പാർട്ടിയുടെ വലിയ കരുത്ത് ലവ് ജിഹാദിനടക്കം ഉപയോഗപ്പെടുത്തുവാൻ തീവ്രവാദികൾക്ക് സ്ലീപ്പിംഗ് സെല്ലുകളിലൂടെ സാധിക്കുന്നു. ഇത്തരം സമീപനങ്ങൾ ഇത്തരക്കാരെ സൗഹൃദത്തിന്റെ പേരിൽ പോലും വീട്ടിൽ കയറ്റാൻ ഭയമുണ്ടാക്കുന്ന മനോഭാവത്തിലേക്കാവും നയിക്കുക. ഭാരതത്തിൽ ബാബറി മസ്ജിദ് മുസ്ലിം മോസ്കായി നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാത്തരം സമരവും നടത്തുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് പരമസാത്വികനായി വാഴ്ത്തപ്പെടുന്ന കൊടപ്പനക്കുന്ന് തങ്ങൾ തറവാട്ടിലെ ഒരു ഇളമുറക്കാരൻ തങ്ങൾ ആ തറവാട്ടിൽ നിന്നും കേരളം പ്രതീക്ഷിക്കുന്ന സമീപനത്തിന് നിരക്കാത്ത വിധം ഇസ്താംബുളിലെ ആദിമ നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ ബസിലിക്കയായിരുന്ന ഹാഗിയ സോഫിയ മോസ്കാക്കിയ സർക്കാർ നടപടിയെ ന്യായീകരിച്ച് പാർട്ടി മുഖപത്രത്തിൽ ലേഖനമെഴുതി.
അതുകണ്ട് ആവേശം മൂത്ത യൂത്ത് കോൺഗ്രസ് നേതാവ് യൂറോപ്പിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കച്ചവടം ചെയ്യുന്ന കഥകൾ ഉരുവിട്ടുകൊണ്ട് ഹാഗിയ സോഫിയയെ മോസ്കാക്കിയതിനെ ന്യായീകരിച്ചു. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഓർത്തഡോക്സുകാർ പിടിമുറുക്കാൻ നോക്കുന്ന മണർകാട് പള്ളിയുടെ കാര്യത്തിൽ പക്ഷേ അദ്ദേഹം പരസ്യ നിലപാട് പറയില്ലെന്നായി. എല്ലാ പാർട്ടിയിലും സ്ലീപ്പിംഗ് സെല്ലുകൾ വരുന്നു. ഇസ്ലാം സമൂഹത്തിനെതിരെ വരുന്ന എല്ലാ ആക്ഷേപത്തിനും അവർ ന്യായീകരണവുമായി വരുന്നു. തീവ്രവാദികൾക്കെതിരെ പരാതി കൊടുത്താൽ പോലീസ് ജാഗ്രതയോടെ നടപടി സ്വീകരിക്കില്ല എന്നതിന് പരാതികൾ നിരവധിയായി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് അഭിമന്യു എന്ന എസ് എഫ് ഐക്കാരനെ മുസ്ലിം തീവ്രവാദികൾ കുത്തിക്കൊന്നു. കേരളം ഞെട്ടി. പോപ്പുലർ ഫ്രണ്ടുകാരായ പ്രതികളെ എല്ലാം പിടിക്കുവാൻ കേരള പോലീസിന് ഇന്നും കഴിയുന്നില്ല. പന്ത്രണ്ടാം പ്രതി രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ കീഴടങ്ങി. പത്താം പ്രതി ഹംസ സഹൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിന് കീഴടങ്ങി. അവരെ പിടികൂടാനാവാത്തതിൽ പാർട്ടിക്കോ പോലീസിനോ ലജ്ജ തോന്നാത്തത് എന്ത്? സെല്ലുകാർ സമ്മതിക്കുന്നുണ്ടാവില്ല. പ്രതികൾ കീഴടങ്ങുവാനെത്തുന്നത് വരെ കാത്തിരിക്കുകയാണ് സ്ലീപ്പിംഗ് സെല്ലുകൾ എന്ന് സംശയിച്ചു പോകില്ലേ? അഭിമന്യുവിന് വേണ്ടി സമാഹരിച്ച നിധിയിലേക്ക് പോപ്പുലർ ഫണ്ടുകാരും നല്ല തുക കൊടുത്തു കാണും. രക്തസാക്ഷി കുടുംബത്തിനായി സമാഹരിച്ചതിൽ ഒരു വലിയ പങ്ക് പാർട്ടിക്കായിരുന്നല്ലോ. കോഴിക്കോട് ഒരു ഹോസ്റ്റലിൽ നിന്നും ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഒരു മുസ്ലിം യുവാവ് നടത്തിയ നീക്കത്തിനെതിരെ കുട്ടിയും കുട്ടിയുടെ പിതാവും പോലീസിൽ പരാതി കൊടുത്തിട്ട് അന്വേഷിക്കുവാൻ പോലീസ് കാണിച്ച മടിയെക്കുറിച്ച് കുട്ടിയുടെ അപ്പൻ പരസ്യമായി പരാതി ഉന്നയിച്ചിട്ടും ആരും കേട്ട മട്ടുണ്ടായില്ല. അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുന്ന നിമിഷയുടെ അമ്മയും ഈ പരാതി തന്നെ ഉന്നയിച്ചു. അക്കാര്യത്തിലും ജാഗ്രത കാണിക്കാത്ത പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്തെ അതീവ രഹസ്യ വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പോലീസുകാരനെ രഹസ്യം ചോർത്തിയതിന് പുറത്താക്കേണ്ടി വന്നതും ചരിത്രം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കാണാതായ ജസ്നയെക്കുറിച്ച് എല്ലാ വിവരവും അറിയാം എന്ന് വെളിപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ രാജിവെച്ച് പോകേണ്ടി വന്നു. ടോമിൻ തച്ചങ്കരിയെ ഡി ജി പി പദവിയിൽ നിന്നും തട്ടിയത് ജസ്ന കാര്യത്തിൽ കാണിച്ച അമിതാവേശമോ എന്ന് സംശയിക്കുന്നവർ ഇപ്പോഴുണ്ട്. ക്രൈം ഡി ജി പി ആയിരുന്ന അദ്ദേഹം ജസ്നയെ ഉടൻ കണ്ടെത്തും എന്ന് വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചനത്തിന് കൂട്ടുനിൽക്കാതിരുന്ന ഭാര്യയെ പോക്സോ കേസിൽ പ്രതിയാക്കിയ ഭർത്താവിനെ സംരക്ഷിക്കാനും ഈ സെല്ലുകാരാകും നേർന്നത്. തന്നെ പോലീസ് വല്ലാതെ പീഡിപ്പിച്ചതായി ആ സ്ത്രീ പരാതിയുമായി എത്തിയിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രീലങ്കയിലെ കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന സ്ഫോടനത്തിന്റെ ആസൂത്രകരിൽ മലയാളികളും ഉണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലിൽ എന്ത് അന്വേഷണമാണ് കേരളത്തിൽ നടന്നത് എന്ന് ആർക്കും അറിയില്ല. കളിയക്കവിളയിലെ സ്ഫോടനവും കോന്നി വനത്തിൽ നടന്ന സ്ഫോടനവും തൃശൂർ ക്വാറിയിൽ നടന്ന സ്ഫോടനവും ഒന്നും വേണ്ടവിധം അന്വേഷിക്കാത്തത് ഇത്തരം സ്ലീപ്പിംഗ് സെല്ലുകൾ സഹകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ എന്ന സംശയം ബലപ്പെടുന്നു. കേരള പോലീസിനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് തമിഴ്നാട് പോലീസിന്റെ ക്യൂസെൽ കേരളത്തിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തിയതായും വാർത്തയുണ്ട്. കേരളത്തിലേക്ക് കുടിയേറുവാൻ സക്കീർ നായിക്കിനെ പോലുള്ള തീവ്രവാദികൾ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്ര ആസൂത്രിതമാണ് കുടിയേറ്റ പരിപാടികൾ എന്ന് കാണിക്കുന്ന ഒന്നാണ് കേരളത്തിലെ യത്തീം ഖാനകളിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മുസ്ലിം കുട്ടികളെ കൊണ്ടുവന്ന് സർക്കാർ സഹായം നേടുന്നത്.
ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്ത് വിവാദമായ സംഭവമാണിത്. ഇപ്പോഴും അങ്ങനെയാണോ കാര്യങ്ങളെന്ന് ആർക്കും തിട്ടമില്ല. മാധ്യമങ്ങളിലും സ്ലീപ്പിംഗ് സെല്ലുകാരുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം തരുന്നത് അവരുടെ പ്രവർത്തനങ്ങളാണ്. രണ്ട് മതത്തിലെ പുരോഹിതന്മാർ ഒരേ കുറ്റം ചെയ്യുന്നു എന്നിരിക്കട്ടെ, മുസ്ലിം പുരോഹിതൻ ചെയ്യുന്ന പാതകം ആർക്കും വിഷയമല്ല. അത് പോക്സോ പീഡനമായാൽ പോലും. ക്രൈസ്തവ പുരോഹിതനാണെങ്കിലോ വല്ലാത്ത കൊണ്ടാട്ടമായി. ഏത് സമൂഹത്തിനും ഒരു നിയമമുണ്ട്. പോലീസിനും പട്ടാളത്തിനും മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കും ചാനലുകൾക്കും വരെ നിയമമുണ്ട്. അത് അനുസരിക്കുന്നവർക്കാണ് അതിൽ തുടരാനാവുക. അത് ലംഘിച്ചാൽ പുറത്താകും. യൂണിഫോം ഇടില്ലെന്ന് പറയുന്ന പോലീസുകാരനെയോ പട്ടാളക്കാരനെയോ അതിനുള്ളിൽ നിർത്തുമോ? ചാനലിലെ നിയമങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവനെ അവർ കൂടെ നിർത്തുമോ? രാത്രി ഒമ്പതിന് വാർത്ത വായിക്കുവാൻ ഞാൻ നൈറ്റ് ഡ്രസ്സിലാകും വരിക എന്ന് പറഞ്ഞാൽ ചാനലുകാർ അനുവദിക്കുമോ? ഇല്ല. ചിട്ട പാലിക്കാത്തതിന് ചാനലുകളിൽ നിന്നടക്കം എത്രയോ പേർ ഇറങ്ങിപ്പോകുന്നത് അടുത്ത കാലത്ത് നാം കണ്ടു. ആരും അവർക്ക് വേണ്ടി ചർച്ച നടത്തിയില്ല. എന്നാൽ ഒരു സന്യാസ സമൂഹത്തിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയെ ആ സമൂഹത്തിൽ നിലനിർത്തണം, അവർക്ക് ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്ന വാശിയുമായി എന്തേ മാധ്യമങ്ങൾ നിരക്കുന്നു? സാമാന്യ നീതിക്ക് പോലും നിരക്കാത്തതല്ലേ അത്? അവിടെ ജീവിക്കുന്ന മറ്റു സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരതയല്ലേ ആ പിടിവാശി? ആ സ്ത്രീക്ക് വേണ്ടി ചാനൽ ചർച്ച നടത്തുന്നവർ ഹൈക്കോടതി മറിച്ചു പറയുമ്പോൾ എന്തേ കേസിൽ ജയിച്ച സ്ത്രീകൾക്ക് വേണ്ടി ചർച്ചയാക്കുന്നില്ല? എന്തേ ഇങ്ങനെയെന്ന് സംശയിച്ചവർക്ക് ബെഹ്റായുടെ വെളിപാട് പ്രകാശം പരത്തുന്നു. ഏറെക്കാലമായി സ്ലീപ്പിംഗ് സെല്ലിൽ പ്രവർത്തിച്ചു വന്നവനെന്ന് കരുതപ്പെട്ട ഒരു ബുദ്ധിജീവി രാഷ്ട്രീയക്കാരൻ അടുത്ത കാലത്ത് പറഞ്ഞു വന്നതിൽ ലേശം മാറ്റി പറഞ്ഞതോടെ മാധ്യമങ്ങളിലെ സെല്ലുകാർക്ക് എന്തായിരുന്നു ഹാലിളക്കം? ക്രൈസ്തവ സമൂഹത്തിലെ ചിലർ നടത്തിയ സമരങ്ങൾക്ക് പിന്നിലും ഇവരായിരുന്നു. ക്രൈസ്തവരുടെ സമരപ്പന്തലിൽ ജനക്കൂട്ടമുണ്ടാക്കുവാൻ തട്ടമിട്ട സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുവന്നപ്പോൾ ആരംഭിച്ച സംശയം ഇപ്പോൾ വ്യക്തമായി. കേരള സഭയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള സമരങ്ങൾ നടത്തി. മെത്രാസന മന്ദിരത്തിനുള്ളിൽ കട്ടിലിട്ട് സമരം നടത്തി. അക്കൂട്ടരുടെ കടന്നാക്രമണം ഒരുപടി കൂടി കടന്നു. മുസ്ലിം പണ്ഡിതർ പഠിപ്പിക്കുന്ന സുവിശേഷ വ്യാഖ്യാനങ്ങൾ വരെ ഫേസ്ബുക്കിലൂടെ കാച്ചിവിടുകയായി. അറിയപ്പെടുന്ന ക്രൈസ്തവ സുവിശേഷ പ്രവർത്തകരെതിരെ വരെ ഇവർ കടന്നാക്രമിക്കുകയായി. ക്രിസ്തുവിനെക്കുറിച്ചും സുവിശേഷവും മറ്റും മുസ്ലിം പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നതിലെ ആപത്ത് ഇരുത്തം വന്ന നിരീക്ഷകർ ചോദ്യം ചെയ്തു തുടങ്ങിയതോടെ സ്ലീപ്പിംഗ് സെല്ലുകാർ ആ ദൗത്യം ഏറ്റെടുക്കുകയായി. യേശുവിൻ്റെ വിജ്ഞാനത്തിൽ സമകാലീനർ വിസ്മയിച്ചതുപോലെ വിസ്മയിപ്പിക്കുന്ന വ്യാഖ്യാനങ്ങളുമായാണ് രംഗപ്രവേശനം. ഉപയോഗിക്കുന്നത് ക്രൈസ്തവ സ്വപ്നങ്ങൾ തന്നെ. സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന തിരിച്ചറിവോടെയും മുഖ്യധാര പാർട്ടികളിലും മറ്റു മതങ്ങളിൽ പോലും ഇക്കൂട്ടരുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ജാഗ്രത പുലർത്താൻ ബെഹ്റായുടെ വെളിപ്പെടുത്തലുകൾ സഹായകമായി.
ലക്ഷദ്വീപ് സമരത്തിൽ കൈമെയ് നോക്കാതെ എടുത്തു ചാടിയവർക്ക് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് ഇപ്പോൾ സംശയമായില്ലേ? സമരത്തിന്റെ പ്രതീകമായി ഉയർന്ന സിനിമാ താരം ഐഷ സുൽത്താനയുടെ ബിസിനസ് ബന്ധങ്ങൾ ദേശദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുമായി ആയിരുന്നുവെന്ന് പരിശോധിക്കപ്പെടുന്നു. സംശയങ്ങൾ ശക്തമാകുന്നുണ്ട്. ലക്ഷദ്വീപ് സർക്കാരിന്റെ കേസ് റദ്ദാക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. സിനിമാ നിർമ്മാണ രംഗത്തെ മുസ്ലിം തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലുകളെക്കുറിച്ച് സമൂഹത്തിൽ ഉയർന്ന അടക്കം പറച്ചിലുകളുടെ സത്യം പുറത്തുവരുന്ന ലക്ഷണങ്ങളുണ്ട്. ലക്ഷദ്വീപിൽ നടക്കുന്നതെല്ലാം അത്ര ഭംഗിയായിട്ടുള്ളവയോ എന്ന സന്ദേഹവും ശക്തമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളെ ഭയപ്പെടാതെ ജഡ്ജിമാർ വിധിന്യായം പുറപ്പെടുവിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് എൻ വി രമണയുടെ ഉപദേശത്തിന് ഏറെ ആഴമുള്ള അർത്ഥമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെടുന്ന അഭിപ്രായങ്ങൾ ശരിയാകണമെന്നില്ലെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നിൽ എത്രയോ സംഭവങ്ങൾ കൊടുത്ത അനുഭവജ്ഞാനമുണ്ടാകണം. ആ കേസ് കേരളത്തിൽ വിചാരണ ചെയ്താൽ നീതിപൂർവം വിധിക്കുവാൻ ഒരു ജഡ്ജിക്കും സാധിക്കില്ല. അത്രമാത്രം ശക്തമാണ് മാധ്യമങ്ങളുടെ വിചാരണയുടെ സ്വാധീനം. ഒരിക്കൽ സുപ്രീം കോടതിയിലെ അനുഭവസമ്പന്നനായ ഒരു മുൻ ജഡ്ജി കേരളത്തെ ആകെ ഇളക്കിമറിച്ച ഒരു കേസിനെ കുറിച്ച് പറഞ്ഞു. രാജൻ കേസ് കേരളത്തിന് വെളിയിൽ വിചാരണ ചെയ്യാൻ പ്രതികൾ ശക്തമായ നീക്കം നടത്തിയത് അതുകൊണ്ടായിരുന്നില്ലേ? തെരഞ്ഞെടുപ്പിൽ ജനം അനുകൂലമായി വോട്ട് ചെയ്തു എന്നതുകൊണ്ട് സർക്കാർ ചെയ്ത തെറ്റുകൾക്ക് അംഗീകാരമായി എന്ന വാദത്തോടും അദ്ദേഹം വിയോജിച്ചു. നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് കോടതിയാണ്. കോടതിയുടെ അധികാരത്തിൽ കൈകടത്തുവാൻ സർക്കാർ ശ്രമിച്ചാൽ നീതിന്യായം നടപ്പാക്കാനാവാതെ വരും. സർക്കാരിൻ്റെ അധികാരത്തിലും പ്രവർത്തനങ്ങളിലും ഇടപെടാൻ ജുഡീഷ്യറിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം. നിയമങ്ങളെ വിലയിരുത്തുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ജുഡീഷ്യറിക്കുണ്ട്. ഇത് ഭരണഘടന അനുശാസിക്കുന്നതാണ്. പാർലമെന്റിന് അത് വെട്ടിക്കുറയ്ക്കാനാവില്ല. ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾ പറയാതെ പറയുന്ന സത്യങ്ങൾ വാചാലങ്ങളാണ്. Seelohante Kazchakal ഇനി അടുത്തയാഴ്ച.